മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഇരുപത്തിയൊന്നാമത്തെ ദശകത്തിൽ പതിനൊന്നും പന്ത്രണ്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ആദ്യം ശ്ലോകം ചെല്ലാം. ആദ്യത്തെ ശ്ലോകം: സർവൈർധ്രുവാദിഭിരുടുപ്രകരൈർഗ്രഹൈശ്ച പുച്ഛാദികേഷ്വവയവേഷ്വഭികൽപ്യമാനൈഃ ത്വം ശിംശുമാരവപുഷാ മഹതാമുപാസ്യ സന്ധ്യാസു രുന്ധി നരകം മമ സിന്ധുശായിൻ. ജംബൂദ്വീപത്തിലുള്ളതായ ഒമ്പത് ഖണ്ഡങ്ങളുടെയും ജംബൂദ്വീപം ഒഴിച്ചുള്ള മറ്റ് ഏഴ് ദ്വീപങ്ങളിലെയും ഒന്നിച്ചാണ് പറഞ്ഞത്. അങ്ങനെ ഓരോരോ ദിക്കിലും ഏത് തരത്തിലാണ് ഭഗവാനെ ഉപാസിക്കുന്നത്, ആരാണ് ഉപാസിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ പത്ത് ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞത്. ഇനി പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ ഭൂമിയുടെ മുഴുവൻ കഴിഞ്ഞപ്പോൾ ഇനി ആകാശത്തിൽ ഉള്ളതായിട്ടുള്ള നഭോമണ്ഡലത്തിലെ ഉള്ളതായ സങ്കല്പം എന്താണ് എന്ന് പറയണു. സർവൈഃ ധ്രുവാദിഭിഃ ഉടുപ്രകരൈഃ ഗ്രഹൈഃ ച പുച്ഛാദികേഷു അവയവേഷു അഭികൽപ്യമാനൈഃ ത്വം ശിംശുമാരവപുഷാ മഹതാം ഉപാസ്യഃ സന്ധ്യാസു രുന്ധി നരകം മമ സിന്ധുശായിൻ. അല്ലയോ സിന്ധുശായിൻ, സിന്ധുവിൽ സമുദ്രത്തിൽ പാലാഴിയിൽ വസിക്കുന്നതായ ശയിക്കുന്നതായ അല്ലയോ ഭഗവൻ, പാലാഴിയിൽ വസിക്കുന്നതായ അല്ലയോ ഭഗവൻ, മമ നരകം രുന്ധി, എൻ്റെ നരകത്തെ തടഞ്ഞാലും എൻ്റെ കഷ്ടാവസ്ഥകളെ തടഞ്ഞാലും, രുന്ധി തടഞ്ഞാലും. സന്ധ്യ എങ്ങനെയൊക്കെയാണ്, ഏത് വിധത്തിലുള്ളതാണ് ഇനി ആ ഇങ്ങനെയുള്ള ഭഗവാനാണ് നരകത്തിനെ ഇല്ലാണ്ടാക്കണത് എന്ന് പറയുക. ത്വം ശിംശുമാരവപുഷാ മഹതാം ഉപാസ്യ, മഹതാം സജ്ജനങ്ങളാൽ, ശ്രേഷ്ഠന്മാരായ ജനങ്ങളാൽ, മഹത്തുക്കളാൽ, മഹത്തുക്കളായ ജനങ്ങളാൽ മഹതാം ഉപാസ്യ ഉപാസിക്കപ്പെടേണ്ടവനായ അദ്ദേഹം, അല്ലെങ്കിൽ ഉപാസിക്കപ്പെടുന്നവനായ അങ്ങ്, മഹത്തുക്കളാൽ ഉപാസിക്കപ്പെടുന്നതായ അങ്ങ് എങ്ങനെയാണ് ഉപാസിക്കണത്? ത്വം ശിംശുമാരവപുഷ, ശിംശുമാരത്തിൻ്റെ വപുസോടുകൂടി, വപുസ ശരീരം. ശിംശുമാരം എന്ന് പറയുന്നത് ഒരു മത്സ്യവിശേഷമാണ് ശിംശുമാരം. അങ്ങനെ ആ ശിംശുമാരത്തിൻ്റെ രൂപം ധരിച്ച് രൂപത്തോടുകൂടി മഹത്തുക്കൾ സജ്ജനങ്ങൾ ഭജിക്കുന്നതായ അങ്ങയെ അങ്ങ് ശിംശുമാരവപുഷ മഹതാം ഉപാസ്യ, ശിംശുമാരത്തിൻ്റെ ശരീരത്തിൽ മഹത് ശരീരത്തിലുള്ള ഭഗവാനെ മഹത്തുക്കൾ ഉപാസിക്കുന്നു. അങ്ങനെ മഹത്തുക്കളാൽ ഉപാസിക്കപ്പെടുന്നതായ അങ്ങ് മമ സന്ധ്യ സന്ധ്യാസു ഉപാസ്യമാന, മൂന്ന് സന്ധ്യ തോറും, അതായത് മൂന്ന് ത്രിസന്ധ്യ എന്ന് പറയുമ്പോൾ പ്രഭാതസന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, പിന്നെ സായന്തന സന്ധ്യ, ഇങ്ങനെ മൂന്ന് സന്ധ്യയാണുള്ളത്. ഈ മൂന്ന് സന്ധ്യകളിലും മൂന്ന് സന്ധ്യകളിലും മഹത്തുക്കളാൽ സജ്ജനങ്ങളാൽ ഉപാസിക്കപ്പെടുന്നതായ അല്ലയോ ഭഗവൻ, അങ്ങയെ മഹത്തുക്കൾ സജ്ജനങ്ങൾ ശ്രേഷ്ഠന്മാരായ ആളുകൾ ഉപസി ഉപാസിക്കുന്നു, സേവിക്കുന്നു. എങ്ങനെയാണ്? ശിംശുമാരത്തിന്റെ രൂപത്തിലുള്ളതായ അങ്ങയെ ധ്യാനിച്ചുകൊണ്ട്, അങ്ങ് ഒരു ശിംശുമാര രൂപത്തിൽ അങ്ങയെ ധ്യാനിച്ചിട്ട് അവരുപാസിക്കുന്നു എന്നാണ് മഹത്തുക്കള്. എങ്ങനെയാണത്? ആ ശിംശുമാര വപുസിന്റെ വിശേഷം പറയാണ് ഇനി. സർവൈഹി ധ്രുവാദിഭിഹി ഉടുപ്രകരൈഹി ഗ്രഹൈശ്ച പുച്ഛാദികേഷു അവയവേഷു അഭികൽപ്യമാനൈഹി. പുച്ഛാദികേഷു അവയവേഷു, പുച്ഛം തുടങ്ങിയതായ അവയവങ്ങളിൽ, പുച്ഛാദികേഷു അവയവേഷു, പുച്ഛം തുടങ്ങിയത് വാല് തുടങ്ങിയതായ, പുച്ഛം എന്ന് വെച്ചാൽ വാല്, ആ ശിംശുമാരത്തിന്റെ വാല് തൊട്ട് ഉള്ളതായ ഭാഗങ്ങളെയൊക്കെ ഓരോരുത്തരായിട്ടാണ് സങ്കല്പിക്കുക മഹത്തുക്കള്. അതായത് ആകാശത്തില് ഈ ശിംശുമാര വപുസ്സായിട്ട് കാണാം എന്നാണ് നമുക്ക് കണ്ടാൽ അങ്ങനെ തോന്നും. ഒരു മത്സ്യത്തിന്റെ ആകൃതിയില് ഗ്രഹങ്ങളും താര നക്ഷത്രങ്ങളും ഒക്കെ അങ്ങനെ നമുക്ക് തോന്നും എന്നാണ് പറയണത്. അങ്ങനെ ആ തോന്നുമ്പോൾ ആ ശിംശുമാരത്തിന്റെ ശരീരത്തോടു കൂടിയതായിട്ട് മഹത്തുക്കൾ അങ്ങയെ ഉപാസിക്കുന്നു. അപ്പൊ അങ്ങനെ ആ ശിംശുമാര വപുസ് എന്ന് പറയുമ്പോൾ അതിൽ ഓരോരോ ഭാഗത്തും ഓരോരോ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും ഒക്കെയാണ് സങ്കല്പിക്കണത്. അങ്ങനെ ആ സങ്കല്പം എന്താണ് എന്നുള്ളതൊക്കെ ഭാഗവതത്തിൽ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഓരോരോ നക്ഷത്രങ്ങൾക്കുള്ളതായ സ്ഥാനം, അശ്വിനി തുടങ്ങിയതായിട്ടുള്ള നക്ഷത്രങ്ങൾക്കുള്ള സ്ഥാനം, ധ്രുവൻ തുടങ്ങിയതായ നക്ഷത്രങ്ങൾക്ക് ഉള്ളതായ സ്ഥാനം, പിന്നെ ഗ്രഹങ്ങൾക്കുള്ളതായിട്ടുള്ള ആദിത്യൻ തുടങ്ങിയതായ ഗ്രഹങ്ങൾക്കുള്ളതായ സ്ഥാനം ഒക്കെ ഭാഗവതത്തിൽ വിസ്തരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഓരോരോ സ്ഥാനത്ത് ഇന്ന തലയില് ഇന്നാള്, ശിരസിൽ ഇന്നാള്, വാലിൽ ഇന്നാള്, പിന്നെ ഉരൗഭാഗത്തിന് ആളുകള്, കൈകാളുടെ സ്ഥാനത്തിന് ഗ്രഹങ്ങള്, അങ്ങനെ നക്ഷത്രങ്ങളെയൊക്കെ ഓരോരോ നക്ഷത്രങ്ങൾക്കും ഓരോരോ സ്ഥാനം കൽപ്പിക്കുന്നുണ്ട് ഭാഗവതത്തില്. അങ്ങനെ പുച്ഛാദികേഷു അവയവേഷു, പുച്ഛം തുടങ്ങിയതായ അവയവങ്ങളിൽ, ശിംശുമാരത്തിന്റെ അവയവങ്ങളിൽ, മത്സ്യത്തിന്റെ അവയവങ്ങളിൽ, ഓരോരോ അവയവങ്ങളിൽ ഓരോരോ ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയുമായിട്ട് സങ്കല്പിക്കണം. അങ്ങനെ സർവൈഹി ധ്രുവാദിഭിഹി ഉടുപ്രകരൈഹി, ഉടു എന്ന് പറഞ്ഞാൽ നക്ഷത്രം, ഉടുപ്രകരൈഹി നക്ഷത്ര സമൂഹങ്ങൾ, കൂട്ടങ്ങൾ, നക്ഷത്രക്കൂട്ടങ്ങളാൽ ധ്രുവ ധ്രുവാദിഭിഹി ധ്രുവൻ തുടങ്ങിയതായ നക്ഷത്ര സമൂഹങ്ങളാലും സർവൈഹി എല്ലാ നക്ഷത്ര സമൂഹങ്ങളെയും ഇതിൻ്റെ ഓരോരോ ഭാഗത്തായിട്ട് സങ്കല്പിക്കുകയാണ് ചെയ്യണത്. സർവൈഹി ധ്രുവാദിഭിഹി ഉടുപ്രകരൈഹി, ധ്രുവാദികളായ എല്ലാ നക്ഷത്ര സമൂഹങ്ങളെ കൊണ്ടും ഗ്രഹൈഹി ച ഗ്രഹങ്ങളെ കൊണ്ടും, അത് ആദിത്യൻ ചന്ദ്രൻ തുടങ്ങിയതായിട്ടുള്ള ഗ്രഹങ്ങൾ. ഈ നമ്മളുടെ ഗ്രഹങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പൊ ശാസ്ത്രത്തിൽ പറയണതായിട്ടുള്ള ഗ്രഹങ്ങളെ അല്ല പറയണത്. അവിടെ ജ്യോതിഷപ്രകാരം പറയുന്നതായിട്ടുള്ള ഗ്രഹങ്ങളെയാണ് ബുധൻ ശുക്രൻ എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ഗ്രഹങ്ങളെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. സർവൈഹി ധ്രുവാദിഭിഹി, ധ്രുവൻ തുടങ്ങിയതായ നക്ഷത്ര സമൂഹങ്ങളാലും ഉടുപ്രകരങ്ങളാലും നക്ഷത്ര സമൂഹങ്ങളാലും ഗ്രഹൈഹി ച ഗ്രഹങ്ങളാലും അവയവൈഹി അഭികൽപ്യമാനൈഹി ഓരോരോ അവയവങ്ങളിൽ കൽപ്പിക്കപ്പെടുന്നതായിട്ട്, അപ്പൊ ഓരോരോ ഈ ശിംശുമാരത്തിന്റെ മത്സ്യത്തിന്റെ മത്സ്യത്തിന്റെ ആകൃതിയാണ് സങ്കല്പിച്ചുണ്ടാക്കിയിട്ടുള്ളത്. ആ മത്സ്യത്തിന്റെ ഓരോരോ ആകൃതിയിലെ ഓരോരോ ഭാഗത്ത് ഓരോരോ അവയവങ്ങളിലായിട്ട് ഓരോരോ ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും ഒക്കെ കൽപ്പിച്ചിട്ടാണ് അദ്ദേഹം ഭഗവാനെ ഈ ശിംശുമാരത്തിന്റെ ശരീരം ധരിച്ചതായിട്ട് സങ്കല്പിച്ചും കൊണ്ട് ഉപാസിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അങ്ങനെയുള്ളതായിട്ടുള്ള ത്വം അപ്രകാരമുള്ള അങ്ങ് മമ നരകം രുന്ധി, എൻ്റെ നരകത്തെ തടഞ്ഞാലും ഇല്ലാതാക്കിയാലും എന്ന് സന്ധ്യാസു ഉപാസ്യമാനഃ, സന്ധ്യകൾ തോറും മൂന്ന് സന്ധ്യകളിലും മഹത്തുക്കൾ ഇപ്രകാരം നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഓരോരോ അവയവങ്ങളിൽ സങ്കല്പിച്ചുകൊണ്ട് ഒരു ശിംശുമാരത്തിൻ്റെ ആകൃതിയിൽ ഉപാസിക്കുന്നതായ പൂജിക്കുന്നതായ അങ്ങ് എൻ്റെ രോഗങ്ങളെ നശിപ്പിച്ചാലും എൻ്റെ നരകത്തെ ഇല്ലാതാക്കിയാലും എന്ന് ശ്ലോകത്തിൻ്റെ അർത്ഥം. അതായത് ഈ വിരാട് രൂപം എന്നൊക്കെ പറയണില്ലേ, അത് ഇതിൻ്റെയൊക്കെ വിരാട് രൂപമായിട്ട് ഭഗവാന്റെ ഭഗവാനെ തന്നെയാണ് വിരാട് രൂപമായിട്ട് സങ്കല്പിക്കണം എന്നൊക്കെയാണ് പറയണത്. ആ ഓരോരോ മനസ്സിൽ ഭഗവാന്റെ ഒരു രൂപം നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ചിത്രത്തിലൊക്കെ കാണാറുള്ളതായിട്ടൊരു രൂപമുണ്ട്. അല്ലെങ്കിൽ GURUVAYUR ചെന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു രൂപം കാണാം. ഈ രൂപങ്ങളൊക്കെ എന്തിനുള്ളതാണ് എന്ന് വെച്ചാൽ നമുക്ക് ഈ വിരാട് രൂപത്തിലുള്ളതായ ഭഗവാനെ നമുക്ക് സങ്കല്പിക്കാനായിട്ട് പ്രയാസമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ആലോചിച്ച് നോക്കിക്കോളൂ, വിരാട് രൂപം എന്നുള്ളത് സങ്കല്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് അസാധ്യമായിട്ടുള്ള ഒന്നാണ്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനെ സങ്കല്പിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് മൂർത്തമായിട്ടുള്ള ഒരു വസ്തു എന്നുള്ള മാതിരി നമുക്ക് കണ്ടാൽ അത് മനോഹരമായിരിക്കും വേണം. അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു വസ്തു ആണെങ്കിലേ നമുക്ക് കൽപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ, നമുക്ക് ധ്യാനിക്കാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ ഒരു രൂപം നമ്മൾ കൽപ്പിച്ചു കൊടുക്കണതാണ് മഹാവിഷ്ണുവിൻ്റെ ഈ ഗുരുവായൂരപ്പൻ്റെ രൂപവും അല്ലാതെ കണ്ടുള്ളതായിട്ടുള്ള രൂപമൊക്കെ ചിത്രങ്ങളിലുള്ളതായിട്ടുള്ള രൂപമൊക്കെ നമ്മൾ സങ്കല്പിച്ചു കൊടുക്കണതായിട്ടുള്ള ഒരു രൂപമാണ്. ആ രൂപത്തിൽ നിന്ന് മനസ്സിനെ ഉയർത്തിയിട്ട് വിരാട് രൂപമായിട്ട് അങ്ങനെ സങ്കല്പിക്കുക എന്ന് വെച്ചാൽ അത് എളുപ്പമുള്ള സംഗതിയല്ല. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭഗവാനെ മഹത്തുകൾ ആരാധിക്കണു എന്ന് പറയണു. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാൻ എൻ്റെ നരകത്തെ ഇല്ലാതാക്കിയാലും എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി രണ്ടാമത്തെ ശ്ലോകം, അതായത് പന്ത്രണ്ടാമത്തെ ശ്ലോകം. പാതാളമൂലഭുവി ശേഷതനും ഭവന്തം ലോലൈക കുണ്ടല വിശരാജി സഹസ്രശീർഷം നീലാംബരം ധൃതഹലം ഭുജഗംഗനാഭിർജുഷ്ടം ഭജേ ഹരഗതൻ ഗുരുഗേഹനാഥ. ഇനി പാതാളത്തില്, അതായത് ഇപ്പോ നഭസ്സിലെ എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കണത് എന്ന് പറഞ്ഞു. ഇനി പാതാളത്തിലത്തെ കഥ പറയുകയാണ്. പാതാള മൂലഭൂമി, പാതാളത്തിന്റെ അടിത്തട്ടില് പാതാള മൂലഭൂമി. പാതാളം എന്ന് പറഞ്ഞാൽ ഏറ്റവും അടി അടിയിലുള്ളതാണല്ലോ. അതായത് ഭൂമി, ആകാശ, നഭസ്, പാതാളം എന്ന് മൂന്നായിട്ട് തിരിക്കുമ്പോഴത്തെ കഥയാണ് പറയണത്. അങ്ങനെ ആ പാതാളത്തിന്റെ ഏറ്റവും താഴെ മൂലഭൂമി, പാതാളത്തിന്റെ അടിത്തട്ടിലായിട്ട് ശേഷതനും ഭവന്തം, ശേഷശരീരം ധരിച്ചതായ അങ്ങയെ, ശേഷൻ എന്ന് വെച്ചാൽ ആദിശേഷൻ, ആ ആദിശേഷന്റെ രൂപം ധരിച്ചതായ അങ്ങയെ ശേഷതനും ഭവന്തം, അങ്ങനെയുള്ളതായ ശേഷശരീരം ധരിച്ചതായ ശേഷം എന്ന ശേഷൻ എന്ന നാഗത്തിന്റെ ശരീരം ധരിച്ചതായ ഭവന്തം അങ്ങയെ. ലോ ഭഗവാന്റെ വിശേഷം പറയാണ്. ലോലയില ലോലൈക കുണ്ടല വിരാജി സഹസ്രശീർഷം. ലോലൈക കുണ്ടലം, ലോലമായിട്ടുള്ള ആടിക്കൊണ്ടിരിക്കുന്ന ഏക കുണ്ടലം, ഒരു കുണ്ടലം, അതായത് ശേഷ നാഗത്തിന്റെ ഒരു ചെവിയിൽ ഒരു കുണ്ടലാണ് ഉള്ളത് എന്നാണ്. ഒറ്റ ഒരു ഭാഗത്തെ കുണ്ടലുള്ളൂ എന്നാണ്. ശേഷൈക കുണ്ടലം, ഒരു ഭാഗത്ത് മാത്രം ലോലൈക കുണ്ടലം, ലോലമായിട്ട് ആടിക്കൊണ്ടിരിക്കുന്ന ഏക കുണ്ടലത്തോടു കൂടി ലോലൈക കുണ്ടലം, കുണ്ടലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമുണ്ടല്ലോ. അപ്പൊ സഹസ്രശീർഷം വിരാ ആ ലോലകുണ്ടലത്തോടു കൂടി വിരാജിക്കുന്നതായ ശോഭിക്കുന്നതായ സഹസ്രശീർഷങ്ങൾ, ആയിരം ശീർഷങ്ങൾ, ആയിരം ശീർഷങ്ങളാണ് ഈ ശേഷനുള്ളത് എന്നാണ്. ആ ആയിരം ശീർഷങ്ങളെ കൊണ്ടാണ് ഈ ഭൂമിയെ മുഴുവൻ ശേഷൻ താങ്ങി താങ്ങിക്കൊണ്ടിരിക്കണത് എന്നാണ് പറയണത്. അങ്ങനെ സഹസ്രശീർഷം, ആയിരം ശീർഷങ്ങളോടുകൂടിയ ശിരസ്സുകളോടുകൂടിയ നീലാംബരം, നീലവസ്ത്രം ധരിച്ച നീലാംബരം ധൃതഹലം, ഹലം ധരിച്ച, ഹലം കലപ്പ, കലി കലപ്പ ധരിച്ചിട്ടുള്ള ധൃതമായ ഹലത്തോടു കൂടിയ, ഹലത്തെ ഹലം എന്ന് വെച്ചാൽ കലപ്പ, കലപ്പയെ ധരിച്ചിട്ടുള്ളതും നീലവസ്ത്രം ധരിച്ചതുമായ ഭുജഗാംഗനാഭിഹി ജുഷ്ടം, ഭുജഗാംഗനകളാൽ നാഗസ്ത്രീകളാൽ, ഭുജകം നാഗ പാമ്പ്, നാഗസ്ത്രീകളാൽ നാഗ ഭുജഗാംഗനാഭിഹി നാഗകന്യകകളാൽ ജുഷ്ടം സേവിക്കപ്പെടുന്നവരുമായ ഭവന്തം അങ്ങയെ ഭജേ ഞാൻ ഭജിക്കുന്നു. അപ്പൊ പാതാളത്തില് ശേഷ വപുസ്സായിട്ടാണ് ഭഗവാനെ സങ്കല്പിക്കണത്. അവിടെ നാഗാംഗനകളാണ്, നാഗസ്ത്രീകളാണ് ഭഗവാനെ സേവിച്ചും കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളതായ ഭഗവാനെ ഞാൻ ഭജിക്കുന്നു എന്ന് ആ ശ്ലോകത്തിലെ ഗദാൻ ഹര ഗദാൻ ഗുരുഗേഹനാഥ, ഗദാൻ ഹര അല്ലയോ ഗുരുഗേഹനാഥ പാതാലയേശ്വര, മമ ഹരാൻ മമ ഗദാൻ ഹര, എൻ്റെ ഗതങ്ങളെ, എൻ്റെ രോഗങ്ങളെ ഹര ഹരിച്ചാലും ഇല്ലാതാക്കിയാലും എന്ന ആ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പൊ അതായത് ഇവിടെ ശേഷത്തിനുമായിട്ടാണ് ഭഗവാനെ ഭജിക്കണത് എന്നാണ്. എവിടെ? പാതാളത്തില്. അവിടെ ബലരാമൻ എന്നുള്ളത് ശേഷന്റെ അവതാരാണെന്നാണല്ലോ സങ്കല്പം. അപ്പൊ അവിടെ അതാണ് ഈ നീലാംബരനായിട്ടും ധൃതഹലനായിട്ടും ഒക്കെയാണ് ശേഷനെ അവിടെയും പറയണത്. ബലരാമന്റെ ഇതും അങ്ങനെയായിട്ടാണല്ലോ പറയണത്. നീല നീലവസ്ത്രമാണ് ബലരാമനുള്ളത്, അതുമാതിരി ധൃതഹലൻ കലപ്പ വഹിച്ചിട്ടുള്ളതൊക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ആദിശേഷന്റെ അവതാരം ആയതുകൊണ്ടാണ് ബലഭദ്രനെ ഇപ്രകാരം നമ്മൾ സങ്കല്പിക്കണത്. നീലാംബരം ധൃതഹലം ആയിട്ടാണ് ബലഭദ്രന്റെ സങ്കല്പവും. ആ ബലഭദ്രന്റെ ബലഭദ്രൻ ശേഷമൂർത്തിയുടെ അവതാരാണ് എന്നാണ് പറയണത്. ഈ ശേഷമൂർത്തി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തന്നെ അംശമാണ്. ഭഗവാന്റെ ശേഷസ്വരൂപനായിട്ടുള്ള സഹസ്രനാമത്തിലൊക്കെ പറയുന്നുണ്ട് അതൊക്കെ. ആ ശേഷൻ എന്നുള്ളതായ അനന്തഹ എന്ന് ഭഗവാനെ വിശേഷണം നാമം പറയുന്നുണ്ട്. അതവിടെ ആ അനന്തമൂർത്തിയായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് അനന്തനായിട്ടുള്ളതും സൂര്യനായിട്ടുള്ളതും ചന്ദ്രനായിട്ടുള്ളതും എല്ലാം ഭഗവാനാണ് എന്ന് സഹസ്രനാമം ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ പാതാള മൂലഭൂമി, പാതാളത്തിന്റെ മൂലഭാഗത്ത് അടിഭാഗത്ത് ശേഷതനുവായിട്ട് ശേഷരൂപം ധരിച്ചിട്ട് ശേഷമായ ശേഷനാകുന്ന നാഗത്തിന്റെ രൂപം ധരിച്ച് ഉള്ളതായ ഭഗവാനെ ഭജിക്കണു, ഞാൻ ഭജിക്കുന്നു. ആ ഭഗവാൻ ലോലൈക കുണ്ടലം, ഏകകുണ്ടലം, ഒറ്റ കുണ്ടലം, അത് ആടിക്കൊണ്ടിരിക്കുന്നതായ ഒറ്റ കുണ്ടലത്തോടു കൂടിയവനും അതുകൊണ്ട് വിരാജിക്കുന്ന ശോഭിക്കുന്നതായ സഹസ്രശീർഷം ആയിരം ശിരസ്സുകളുള്ളവനും നീലാംബരം നീല നീല നിറത്തിലുള്ള അമ്പരം വസ്ത്രം ധരിച്ചവനും ധൃതഹലം ഹലത്തെ കലപ്പയെ വഹിച്ചിട്ടുള്ളവനുമായ ഭുജഗംഗനാഭിഹി ജുഷ്ടം ഭുജഗ സ്ത്രീകളാൽ നാഗസ്ത്രീകളാൽ നാഗകന്യകമാരാൽ ജുഷ്ടം സേവിക്കപ്പെടുന്നവനുമായ ഭവന്തം ഭജേ അങ്ങയെ ഞാൻ ഭജിക്കുന്നു. അല്ലയോ ഗുരുഗേഹനാഥ ഗുരുവായൂരപ്പ, എൻ്റെ ഗതങ്ങളെ രോഗങ്ങളെ ഹരിച്ചാലും ഇല്ലാതാക്കിയാലും എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ ഈ ദശകത്തിൽ പൊതുവെ എന്താണ്, ഭൂഗോളത്തിന്റെ ഭൂഗോളത്തിന്റെ മാത്രമല്ല പ്രപഞ്ചത്തിന്റെ ആകെ കൂടിയിട്ടുള്ള ഒരു സംഗ്രഹം പറഞ്ഞു എന്നാണ് പറയണത്. അവിടെ ഓരോ ദിക്കിലും ഭഗവാനെ ഏത് തരത്തിലാണ് ഭജിക്കണത്, ആരാണ് അവിടെ പ്രധാനമായിട്ട് ഭജിക്കണത്, പ്രധാനമായിട്ട് ഭജിക്കണതെന്നേ പറയാൻ പറ്റുള്ളൂ, അല്ലാണ്ടുള്ളവരൊന്നും ഭജിക്കണില്ല എന്നല്ല അവിടെ അർത്ഥം. പ്രധാനമായിട്ട് ആരാണ് ഭജിക്കണത് എന്നുള്ളതാണ് ഈ ദശകത്തിൽ പൊതുവെ പറഞ്ഞത്. ആദ്യത്തെ ഒമ്പത് ശ്ലോകങ്ങളിലായിട്ട് ഇളാവ ജംബുദ്വീപത്തിന്റെ ഓരോരോ ഖണ്ഡത്തിലും ഇളാവൃതം ഭദ്രാശം തുടങ്ങിയതായ ഓരോ ഖണ്ഡത്തിലും ആരെ എങ്ങനെ ആർ എങ്ങനെ ഭജിക്കണു ഭഗവാനെ എന്ന് പറഞ്ഞു. പിന്നെയുള്ളതായിട്ടുള്ള ശ്ലോകത്തിലെ ഒന്നിച്ച് ചുരുക്കിയിട്ട്, അതായത് ബാക്കി വർഷം ജംബുദ്വീപം ഒഴിച്ചുള്ള ബാക്കി ആറ് വർഷങ്ങളിൽ ആര് ആരെ എങ്ങനെയാണ് ഭജിക്കുന്നത് ഭഗവാനെ എന്ന ദ്വീപ് വർഷങ്ങളിലല്ല ദ്വീപുകളിൽ, ആറ് ദ്വീപുകളിൽ ഭഗവാനെ ആര് ഉപാസിക്കണു, എങ്ങനെ ഉപാസിക്കണു എന്ന് പറഞ്ഞു. അത് അപ്പോൾ ആ ഇതിൻ്റെ മുഴുവനെ കഴിഞ്ഞു. ഇനി ഭൂ പാതാളം, ആകാശം, നഭസ്, പാതാളം, ഇങ്ങനെ രണ്ടെണ്ണമാണ് ബാക്കിയുള്ളത്. നഭോമണ്ഡലത്തിലെ പറഞ്ഞു. പിന്നെ രണ്ട് പതി പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ നഭോമണ്ഡലത്തിനെ കുറിച്ച് പറഞ്ഞു. പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പാതാളത്തിനെയും കുറിച്ച് പറഞ്ഞു. ശ്ലോകം രണ്ടും ഒന്നും കൂടി ചൊല്ലാം. സർവൈർധ്രുവാദിഭിരുടുപ്രകരൈർഗ്രഹൈശ്ച പുച്ഛാദികേഷു അവയവേഷു അഭികൽപ്യമാനൈഃ ത്വം ശിംശുമാരവപുഷാ മഹതാമുപാസ്യ സന്ധ്യാസുരുന്ധി നരകം മമ സിന്ധുശായിൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
താരാഗണം ധ്രുവസമം ഗ്രഹമൊക്കെ ദേവാ വാൽതൊട്ടു നിന്റെ ഉടലായി ധരിച്ചിടേണം. നിൻ ശിംശുമാരവപു സന്ധ്യകളിൽ മഹാന്മാർ വാഴ്ത്തും പയോധിശയന നരകാധി തീർക്കൂ.
പാതാളമൂലഭുവി ശേഷതനും ഭവന്തം ലോലൈക ലോലൈക കുണ്ടല വിരാജി സഹസ്രശീർഷം നീലാംബരം ധൃതഹലം ഭുജഗംഗനാഭിർജുഷ്ടം ഭജേ ഹരഗധൻ ഗുരുഗേഹനാഥ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പാതാളഭൂമിയിലനന്തശരീരമോടെയാടുന്ന കുണ്ടല സഹസ്ര ഫണപ്രകാശ നീലാടയായി കരമതിൽ ഹലമോടെ നിൽക്കുന്ന നാഗാംഗനാ പ്രിയ മരുത്പുരനാഥരക്ഷാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.